നമസ്കാരം, ഞാൻ സുശാന്ത് നിലമ്പൂർ. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് എൽ ഡി എഫിന്റെ മുതിർന്ന നേതാവ് സഖാവ് സീതാറാം യെച്ചൂരി രണ്ടു പേർ ചേർന്ന് ആക്രമിച്ച കാര്യം നമ്മൾ എല്ലാവരും അറിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലും കേന്ദ്രത്തിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം നടക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനം ഏതുമാവട്ടെ, ചിലപ്പോൾ എൽ ഡി എഫ് ആയിരിക്കാം, യു ഡി എഫ് ആയിരിക്കാം, ബി ജെ പി ആയിരിക്കാം. ഞാൻ വ്യക്തിപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. പാർട്ടിയുടെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലി ചാവാൻ പോകുന്ന കഴുതകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചരിത്രത്തിന്റെ താളുകളൊന്ന് മറിച്ചു നോക്കും. അവിടെ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലി ജീവനൊടുക്കിയ ഒരിക്കലും ഒരു എം എൽ എയോ എം പിയോ മന്ത്രിയോ ആയിരുന്നില്ല. മറിച്ച് തന്റെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന പട്ടിണി പാവങ്ങളും റിക്ഷ വലിക്കുകയും ഓട്ടോ ഓടിക്കുകയും മണൽ വാരുകയും തെങ്ങ് കയറുകയും ചെയ്യുന്ന സാധാരണക്കാർ സാധാരണക്കാരെ മനുഷ്യരാണ് മരണപ്പെടുന്നത്. നിങ്ങൾ മരണപ്പെടുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് രക്തസാക്ഷിയെ കിട്ടുമായിരിക്കും. പക്ഷേ ആത്യന്തികമായ നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും. ആദ്യത്തെ ഒരാഴ്ച മുതൽ കണ്ണീരൊഴുക്കാൻ വേണ്ടി ചില നേതാക്കന്മാരൊക്കെ വരും. പിന്നെ നിങ്ങളുടെ കുടുംബം എങ്ങനെ കഴിയുന്നു തിരിഞ്ഞു നോക്കാൻ വേണ്ടി ഒരു മനുഷ്യനും വരില്ല. പിന്നെ എന്റെ വാക്കുകളെ വിമർശിക്കാൻ വേണ്ടി ചിലരൊക്കെ വരുമായിരിക്കും. രക്തസാക്ഷ്യം വെച്ച കുറെ ഒരുപാട് വ്യക്തികൾ എല്ലാ പാർട്ടിയിലും ഉണ്ടെന്ന്, സഖാവ് കുഞ്ഞാലിയെ പോലുള്ള. അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. മാറുമറയ്ക്കാൻ അവകാശമില്ലാത്ത മണ്ണിൽ പകലന്തിയോളം പണിയെടുത്ത കൂലി കിട്ടാത്ത കാലഘട്ടങ്ങളിൽ അതിനുവേണ്ടിയുള്ള രക്തസാക്ഷിത്വമായിരുന്നു. പക്ഷെ ഇന്നതാണോ? ഇന്നൊരു ബംഗാളിക്ക് പോലും നമ്മുടെ നാട്ടിൽ വന്ന് പണിയെടുത്ത കൂലി കിട്ടിയില്ലെങ്കിൽ അവനൊക്കെ കൂലി വാങ്ങിക്കാൻ കഴിയും. ഇന്ത്യൻ പ്രസിഡന്റിനെ വിമർശിക്കാൻ പറ്റും നമുക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ നേതാക്കന്മാരൊക്കെ നല്ല യോജിപ്പില്ല. ഒരു ബി ജെ പിയുടെ മുതിർന്ന നേതാവിന്റെ മകളുടെ കല്യാണത്തിന് എൽ ഡി എഫ് നിന്നും യു ഡി എഫ് നിന്നും നേതാക്കന്മാർ പങ്കെടുക്കും. അവർ തമ്മിൽ വ്യക്തിപരമായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. അവർക്കിടയിൽ ആശയങ്ങൾ തമ്മിലുള്ള വിയോജിപ്പ് മാത്രമുള്ളൂ. എന്നാൽ നമ്മുടെ സാധാരണക്കാരെ അണികളുടെ അവസ്ഥ ഇതാണോ? ഒപ്പം കളിച്ചു നടന്ന കളിക്കൂട്ടുകാരന്റെ കല്യാണത്തിന് പോലും അവൻ വ്യത്യസ്തമായ വേറെ പാർട്ടിയിലായതുകൊണ്ട് പങ്കെടുക്കില്ല. ഒരു ചായക്കടയിൽ നിന്ന് കണ്ടാൽ തിരിഞ്ഞു നോക്കില്ല. ഇതിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് വരുത്തണം. നമ്മളൊക്കെ ഇന്ന് ആത്മാർത്ഥമായിട്ട് ഇന്ന് മുതൽ തീരുമാനം എടുക്കുകയാണെങ്കിൽ പാർട്ടിയുടെ പേരും പറഞ്ഞാൽ എന്റെ ഉറ്റ സുഹൃത്തിനോട് വഴക്കിന് പോവില്ല. ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ നമ്മുടെ നാട്ടിൽ. Thank you.